പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Google Chromeൽ അതേപോലെ തന്നെ ബ്രൗസറിലൊക്കെ നമ്മൾ ഒരുപാട് ഇമേജുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. സോ ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യാതെ തന്നെ ആ ഇമേജ് കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഗൈസ്, ഞാനിവിടെ Google Chrome open ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ വെറുതെ ഒരു ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഒരു ഇമേജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഒരു ഇമേജ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇമേജ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോങ് പ്രൈസിൽ പിടിക്കുക. ഇതുപോലെ നെക്കി പിടിച്ച് കഴിഞ്ഞാൽ കോപ്പി ഇമേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഈ ഒരു ഇമേജ് ഇപ്പോൾ കോപ്പി ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വാട്സപ്പോ അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ചാറ്റിങ് ഉപയോഗിക്കുന്നത് ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ ഓപ്പൺ ആക്കുക. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ ചാറ്റിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇമേജ് കോപ്പി ചെയ്തതിൻ്റെ പേസ്റ്റിങ് കാണാൻ പറ്റും. ഇവിടെ ഇമേജ് എന്ന് കാണാൻ പറ്റും. ആ ഇമേജിന്മേൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഇമേജ് ഇവിടെ വരുന്നതാണ്. ആ ഒരു ക്ലാരിറ്റിയിൽ തന്നെ ആ ഇമേജ് ഇവിടെ ലോഡായിട്ട് വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു ഇമേജ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഡൗൺലോഡ് ചെയ്യാതെ തന്നെ ആ ഒരു ഇമേജ് കോപ്പി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടിപൊളി ട്രിക്കും ടിപ്സൊക്കെ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.